നമസ്കാരം. വൈകിട്ടെന്താ പരിപാടിയെന്ന് മുൻപ് ഒരു മദ്യ ബ്രാൻഡിന്റെ പരസ്യത്തിൽ വേഷമിട്ട് നമ്മുടെ പ്രിയ നടൻ മോഹൻലാൽ ഈ വാചകം ചോദിച്ചപ്പോൾ കേരളത്തിലൊരു വിഭാഗം ഇളകി മറിഞ്ഞു. ലാലേട്ടൻ യുവാക്കളെ വഴിതെറ്റിക്കുകയാണെന്നും മദ്യാസക്തിയെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നൊക്കെയായിരുന്നു അന്ന് നേരിട്ട പ്രധാന വിമർശനം. എന്തായാലും അതിനുശേഷം പിന്നെ മോഹൻലാൽ അത്തരം പരസ്യങ്ങളിലൊന്നും തല കാണിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ bollywood ഇലേക്ക് കടന്നാൽ താരരാജാക്കന്മാരുടെ മദ്യ മത്സരത്തിനാണ് വിപണി കാത്തിരിക്കുന്നതെന്ന് മനസ്സിലാകും. മുംബൈ ബിസിനസ് മാധ്യമങ്ങൾ എഴുതുന്നത് ഇങ്ങനെയാണ്: ഷാരൂഖ് ഖാനും സഞ്ജയ് ദത്തും അടക്കമുള്ള പ്രമുഖ നടന്മാർക്ക് സ്വന്തമായി മദ്യനിർമ്മാണ കമ്പനികളുണ്ട്. ദീപിക പദുക്കോണും രൺബീർ സിംഗും ഋതിക് റോഷനും അടക്കമുള്ള പ്രമുഖർക്ക് മദ്യ കമ്പനികളിൽ നിക്ഷേപമുണ്ടെന്നും പറയുന്നു. പക്ഷേ ഇവരിത് പരസ്യമായി അംഗീകരിച്ചിട്ടില്ല. പക്ഷേ ഷാരൂഖ് ഖാനും സഞ്ജയ് ദത്തും തങ്ങളുടെ മദ്യ ബ്രാൻഡുകളെ മറച്ചുവെക്കാറില്ല എന്ന് മാത്രമല്ല, അത് വളരെ കൃത്യമായി മാർക്കറ്റ് ചെയ്യാറുമുണ്ട്. സഞ്ജയുടെ പാവങ്ങളുടെ വിസ്കി വളരെ പ്രശസ്തമാണ്. സിനിമകൾ കുറഞ്ഞതോടെ നടൻ SanjayDutt നേരെ തിരിഞ്ഞത് മദ്യ വ്യവസായത്തിലേക്കാണ്. The Glenwalk എന്ന പ്രീമിയം സ്കോച്ച് വിസ്കിയാണ് SanjayDutt പുറത്തിറക്കിയത്. കാർട്ടൽ ആൻഡ് ബ്രോസ് ആണ് ഈ ബ്രാൻഡിനെ വിപണികളിൽ എത്തിച്ചതെങ്കിലും സഞ്ജയ് ദത്തിന്റെ മദ്യ ബ്രാൻഡായാണ് Glenwalk അറിയപ്പെടുന്നത്. ഒരു വർഷം മുമ്പാണ് ബ്രാൻഡിന്റെ ആരംഭം. നടപ്പ് വർഷത്തിൽ ആദ്യ 7 മാസം കൊണ്ട് 6 ലക്ഷം കുപ്പി വിസ്കിയാണ് കമ്പനി വിറ്റത്. 10 സംസ്ഥാനങ്ങളിലാണ് ഈ പ്രീമിയം ബ്രാൻഡിന് മാർക്കറ്റുള്ളത്. കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ അടുത്തു തന്നെ മദ്യം എത്തുകയും ചെയ്യും. അടുത്തൊരു 1 ലിറ്ററിന്റെ ബോട്ടിൽ കമ്പനി പുറത്തിറക്കിയിരുന്നു. 200 മില്ലി ലിറ്ററിന്റെ ബോട്ടിൽ വിപണിയിൽ ഇറക്കാനും പദ്ധതിയിടുന്നുണ്ട്. ചെറിയ ബോട്ടിലൂടെ വിൽപ്പന വർദ്ധിപ്പിക്കാമെന്ന കണക്കൂട്ടലാണ് കമ്പനി. 1500 മുതൽ 1600 നിരക്കിൽ ഇടത്തരക്കാരെ ലക്ഷ്യം വെച്ചുള്ള വിൽപ്പന തന്ത്രമാണ് ഗ്ലെൻവോക്കിന്റെ വിജയരഹസ്യം. പാവങ്ങളുടെ വിസ്കി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. എന്നാൽ ഷാരൂഖിൻ്റേത് പ്രീമിയം സ്കോച്ചാണ്. സിനിമയ്ക്ക് പുറമെ ഒരുപാട് വ്യവസായങ്ങളുള്ള നടനാണ് ShahRukhKhan. സ്പോർട്സ് ലീഗ് മുതൽ സിനിമാ നിർമ്മാണവും മദ്യക്കമ്പനിയുമുണ്ട് ഇദ്ദേഹത്തിന്. ഷാരൂഖ് ഖാന്റെ മകൻ AryanKhan ന്റെ ഉടമസ്ഥതയിലുള്ള സ്കോച്ച് വിസ്കി ബ്രാൻഡായ DYAVOL വളരെ പെട്ടെന്നാണ് പേരെടുത്തത്. ഇപ്പോഴിതാ ന്യൂയോർക്ക് വേൾഡ് സ്പിരിറ്റ് മത്സരത്തിൽ best overall Scotch, best of class അവാർഡുകൾ ഈ ബ്രാൻഡ് സ്വന്തമാക്കിയിരിക്കുകയാണ്. 2023-ലാണ് ഷാരൂഖ് ഖാനും മകനും ചേർന്ന് പ്രീമിയം വിസ്കി ബ്രാൻഡ് തുടങ്ങിയത്. DYAVOL പ്രധാനമായും വോഡ്കയും വിസ്കിയുമാണ് വിപണിയിൽ ഇറക്കിയിരിക്കുന്നത്. സഞ്ജയ് ദത്തിന്റെ ലോക്കലുകൾക്ക് വേണ്ടി താരതമ്യേന ചീപ്പ് റേറ്റിലുള്ള മദ്യമാണെങ്കിൽ ഷാരൂഖിൻ്റേത് വില കൂടിയതാണ്. 3900-ആണ് ഏറ്റവും കുറഞ്ഞ നിരക്ക്. ഉയർന്ന വരുമാനശേഷിയുള്ള ഉപഭോക്താക്കളെയാണ് ഇവർ ലക്ഷ്യമിട്ടിരിക്കുന്നത്. നെതർലൻഡ് ആസ്ഥാനമായ സ്ലാബ് വെഞ്ചേഴ്സ് ആണ് DYAVOL ബ്രാൻഡിന്റെ മാതൃകമ്പനി. പക്ഷേ ഈ മദ്യങ്ങളൊക്കെ വിറ്റുപോകുന്നത് താരങ്ങളുടെ പേരിൽ തന്നെയാണ്. ഷാരൂഖിന്റെ വിസ്കി സഞ്ജയ് ദത്തിന്റെ വിസ്കിക്ക് ഭീഷണിയാവുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. എന്നാൽ എന്തായാലും bollywood ഇൽ മദ്യയുദ്ധം മുറുകുമെന്നാണ് ബിസിനസ് മാധ്യമങ്ങളൊക്കെ വിലയിരുത്തുന്നത്. തങ്ങളുടെ ബ്രാൻഡ് വാല്യൂ ഉപയോഗിച്ച് തങ്ങളുടെ സ്വന്തം മദ്യ ബ്രാൻഡുകളെ കൂടി മാർക്കറ്റ് ചെയ്യുന്ന തന്ത്രം എന്തായാലും ഷാരൂഖ് ഖാന്റെയും സഞ്ജയ് ദത്തിന്റെയൊക്കെ കാര്യത്തിൽ വിജയകരമായിട്ടുണ്ട്. ഇതൊരു വലിയ മത്സര വിപണിയുള്ള മേഖല കൂടിയാണ്.